നവാസ്, സർക്കാർ നൽകുന്ന ഉറപ്പ് മാതൃകാപരമായ കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും മികച്ച ടൗൺഷിപ്പായിരിക്കും ദാ ഈ കൽപ്പറ്റയിൽ എൽസ്റ്റോണിൽ വരാൻ പോകുന്നത്, നെടുമ്പാലയിൽ വരാൻ പോകുന്നത്. ആദ്യത്തെ കരടിൽ ചില അപാകതകൾ ഉണ്ടായിരുന്നു, അത് തിരുത്തി അന്തിമ ലിസ്റ്റ് വരും, ആശങ്കകൾ വേണ്ടതില്ല എന്നാണ്. പിന്നീട് എന്താണ് നിങ്ങൾക്ക് പ്രതിഷേധം?
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരോടൊപ്പം രാഷ്ട്രീയം മറന്നുകൊണ്ട് വയനാട്ടിലെ മുഴുവൻ ജനങ്ങളും അതിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുകയും സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പ്രവർത്തിക്കാനും മുസ്ലിം ലീഗും അതുപോലെ തന്നെ യു ഡി എഫും തയ്യാറായിരുന്നു.
ആ
പക്ഷേ തുടർച്ചയായി ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നിസ്സംഗതയാണ് ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാനുള്ള കാരണം. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ പുനരധിവാസത്തിനായി അഞ്ച് മാസമായിട്ടും എടുക്കാനിരിക്കുന്ന ഭൂമി, ഇന്ന ഭൂമി എടുക്കുമെന്നുള്ളത് പറയുമ്പോഴും അപ്പോഴും ഉയരുന്ന ചോദ്യം എൽസൺ എസ്റ്റേറ്റ് ആവട്ടെ, നെടുമ്പാലയിലെ എസ്റ്റേറ്റ് ആവട്ടെ, അതിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ നവാസെ നവാസെ വയനാട്ടിലെ ഏത് എസ്റ്റേറ്റ് ഭൂമി എടുത്താലും കേസില്ലാവില്ലേ?
കോടതിയുടെ വ്യവഹാരത്തിലുള്ള ഒരു കാര്യം അല്ല നമ്മൾ ചോദിക്കുന്നത്.
ആ
ഇതിലാദ്യം ഗവൺമെന്റ് ഇപ്പം നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു, മന്ത്രി തന്നെ പറയുന്നു ഒരു മാസത്തിനകം പൂർത്തീകരിക്കപ്പെടുമെന്നുള്ളത്.
ആ
ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എൽസൺ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള കേസുകളുണ്ട് ഗവൺമെന്റ് വ്യക്തമാക്കട്ടെ. അവിടുത്തെ ഇവർ തമ്മിലുള്ള തർക്കമുണ്ട്, അവിടുത്തെ തൊഴിൽ തർക്കങ്ങളുണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള കേസുകൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതെല്ലാം പരിഹരിക്കാമെന്നുള്ളതും ഇത് പരിപൂർണമാവുമെന്നുള്ളത് മന്ത്രിക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കും? ഇവിടെ കൃത്യമായിട്ടുള്ള പുനരധിവാസ പ്രവർത്തനത്തിൽ ഗവൺമെന്റ് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടെ പെരുമാറണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പക്ഷെ നവാസ് നോക്കൂ, സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിച്ചു വരുന്നില്ലേ നവാസെ?
അതോടൊപ്പം തന്നെ
ഇപ്പൊ മുന്നൂറ് രൂപ വെച്ച് കൊടുക്കും, ഒൻപതിനായിരം രൂപ വീതം കിട്ടുന്ന കുടുംബം ഇപ്പൊ ദാ മൂന്ന് മാസം കഴിഞ്ഞു, അടുത്തത് വാടക കൃത്യമായി കിട്ടിയില്ലേ?
ഒറ്റ ചോദ്യം ഒറ്റ ചോദ്യം ഒരു ഒറ്റ ചോദ്യം വാട ഒരു ഒരു ചോദ്യം ഒറ്റ ചോദ്യം വാടക കിട്ടുന്നില്ല എന്നുള്ളത് റിപ്പോർട്ടർ ചാനലിന്റെ തന്നെ ചർച്ചയിലിരുന്നു കൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ general secretary P K Firoz Sahib സൂചിപ്പിച്ചപ്പോൾ അത് പിന്നീട് അങ്ങനെ എന്ത് ചെയ്തു, അത് അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറയുകയും പിന്നീട് അന്വേഷിച്ചപ്പോൾ അത് ഉണ്ടായി.
ആ ആ ചില ആളുകളിൽ, എല്ലാവർക്കും അല്ല. ആ അതെ,
റിപ്പോർട്ടർ ചാനലിൽ നടന്ന ചർച്ചയുടെ ഇമ്പാക്റ്റ് അതവിടെ വന്നിട്ടുണ്ട്.
നമ്മൾ ഇടപെട്ടാണ് അവർക്ക് പെൻഷൻ കൊടുത്തത്, പലിശ ഇത് കൊടുത്തത്, വീട്ടുവാടക.
അപ്പോൾ സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള ജാഗ്രത കുറവ് എപ്പോഴും വരുന്നുണ്ട്.
ആ ആ പക്ഷെ അതൊക്കെ ഒരു ഒറ്റപ്പെട്ട കേസല്ലേ, അതിനെ നിങ്ങൾ എടുത്ത് പർവ്വതീകരിക്കണമെന്നാണ്.
ഇപ്പൊ ലിസ്റ്റ് അല്ല, ഞാൻ ചോദിക്കട്ടെ, ലിസ്റ്റ് ലിസ്റ്റ് തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ട് അത് പ്രാഥമിക പട്ടികയാണെന്ന് പറയുന്നു.
ആ ആ
പ്രാഥമിക പട്ടിക ഉണ്ടാക്കുന്നതിനും ഒരു അന്തസ്സും അഭിമാനവുമില്ലേ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ആ
കാരണം ഒരു വാർഡിൽ തന്നെ പരിശോധിക്കുമ്പോൾ എഴുപത്തിരണ്ടോളം ആളുകളുടെ പേര് ഇരട്ടിപ്പിച്ച് ഒരു ലിസ്റ്റ് അതൊന്ന് പരിശോധിച്ച് നോക്കുമ്പം ഒന്നാമതൊരാളെ പേര്, രണ്ടാമതൊരാളെ പേര്, പിന്നെയും വീണ്ടും വീണ്ടും വരുമ്പം ഒരു സബ് കലക്ടർ, ഒരു I A എസുകാരൻ, അതുപോലെ തന്നെ കലക്ടർ ഉണ്ടാക്കി
ആ അപ്പൊ ഇതിലിപ്പോ meppadi പഞ്ചായത്തിന്റെ കൂടി ഒരു പങ്കില്ലേ ഈ ലിസ്റ്റ് തയ്യാറാക്കുന്നതിൽ?
meppadi പഞ്ചായത്തും സർവകക്ഷിയും തയ്യാറാക്കിയിട്ടുള്ള
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
കോ ചെയർമാൻ കോ ചെയർമാൻ
ആ
ആ ആ
അതെ, ദുരന്ത നിവാരണ
അപ്പൊ
അദ്ദേഹം
അതെ
ആ അപ്പൊ ആ കോ
അദ്ദേഹം
അതെ അതെ അതെ
ചെയർമാനകത്ത് ഉത്തരവാദിത്വം ഇല്ലേ?
കണ്ട ലിസ്റ്റാണ്, അദ്ദേഹം കണ്ട ലിസ്റ്റാണത്.
അതെ പറയട്ടെ പറയട്ടെ അതുമായി ബന്ധപ്പെട്ട് വരട്ടെ.
ആ
ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച വന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഉണ്ടായിട്ടുള്ളത് ഈ ലിസ്റ്റ് മാനന്തവാടി സബ് കലക്ടറായിട്ടുള്ള ഒരു I A എസുകാരൻ മുന്നൂറ്റി അറുപത്തെട്ട് ആളുകളുടെ ഈ ലിസ്റ്റ് തയ്യാറാക്കി കൊണ്ടുവന്നു.
ആ
അത് യോഗത്തിൽ പ്രസന്റ് ചെയ്യുന്നത് മറ്റൊരു I A എസുകാരി കൂടിയായിട്ടുള്ള ജില്ലാ കലക്ടർ. അവിടെ ഇത്ര ആളുകളുടെ പേരുണ്ട്, ഇത്ര ആളുകളുടെ എണ്ണമുണ്ട് എന്നുള്ളതാണ് അവിടെ ചർച്ച ചെയ്യപ്പെട്ടതും അവിടെ അംഗീകരിക്കപ്പെട്ടതും.
അല്ല, അതിനെ നിങ്ങൾക്ക് ആ സമയത്ത് കോ എതിർത്തൂടെ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
വയന അതിലുള്ള ആകെ പറയട്ടെ കോ അതെ കോ ആകെയുള്ള ഒരു ജനപ്രതിനിധിയായിട്ടുള്ള അദ്ദേഹം അവിടെ അന്ന് ഉന്നയിച്ചു.
ആ
നിങ്ങൾക്ക് മിനിറ്റ്സ് പരിശോധിച്ചാൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അന്ന് ഉന്നയിച്ചു, പഞ്ചായത്തും ജന സർവകക്ഷിയും ചേർത്തുണ്ടാക്കിയിട്ടുള്ള അഞ്ഞൂറ്റി നാൽപ്പത് ആളുകളുടെ ലിസ്റ്റ് എങ്ങനെ ഒഴിവാക്കപ്പെട്ടു എന്ന് അദ്ദേഹം ചോദിച്ചു.
ആ ആ
ഒരു സബ് കലക്ടറും അതുപോലെ തന്നെ ഒരു കലക്ടറും ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലിസ്റ്റിൽ ഇങ്ങനെ അബദ്ധമാവുമെന്നുള്ളത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചിന്തിക്കോ?
ഇപ്പൊ എന്തായാലും ആ ആ പ്രശ്നം അല്ല, ആ പ്രശ്നം നവാസെ ആ പ്രശ്നം നവാസെ പരിഹരിച്ചു എന്നാണ് ഫ്രാൻസിസും മന്ത്രിയും പറയുന്നത്.
വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന അത്ര അബദ്ധത്തോടു കൂടെ
അന്തിമ ലിസ്റ്റ് വരുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് പേരുടെയും ലിസ്റ്റ് പേരിലുണ്ടാവും.
ഇത് ഇതെന്തുകൊണ്ടാണ്?
ആ അതെ, ഞാൻ ഞാൻ ഒരിക്കൽ ഞാൻ ഒരു നിമിഷം ഒരു നിമിഷം ഇത് നമ്മുടെ
ജാഗ്രത കുറവല്ലേ? അത് ജാഗ്രത കുറവ് തന്നെയാണ്.